ഇന്ത്യൻ ഓഹരി വിപണിയിലെ നിർണായക ശക്തികളിലൊന്നായി മാറുന്ന വിധം റീട്ടെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തത്തിൽ സമീപ വർഷങ്ങളിൽ കുതിച്ചുചാട്ടമുണ്ടായിട്ടുണ്ട്. വിദേശ നിക്ഷേപകരുടെ വിൽപ്പന സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ ആഭ്യന്തര വിപണിയെ സഹായിക്കുന്നതിലും ഇന്ന് റീട്ടെയിൽ നിക്ഷേപകരുടെ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്നു. അതേസമയം സ്മോൾ ക്യാപ് ഓഹരികളിലാണ് റീട്ടെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം താരതമ്യേന ഉയർന്നു നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ നാല് സാമ്പത്തിക പാദങ്ങളിലെ റീട്ടെയിൽ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ക്രമാനുഗതമായി വർദ്ധിക്കുന്ന സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശം പരിശോധിക്കാം. മൊത്തം നൂറ്റി മുപ്പത് സ്മോൾ ക്യാപ് ഓഹരികളിലാണ് കഴിഞ്ഞ നാല് സാമ്പത്തിക പാദങ്ങളിലും റീട്ടെയിൽ നിക്ഷേപകരുടെ ഓഹരി വിഹിതം വർദ്ധിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും വിപണി വിലയിൽ മുപ്പത് ശതമാനത്തിലധികം നേട്ടം കൈവരിച്ച ഒൻപത് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഇന്നോവ ക്യാപ്ടാബ് ലിമിറ്റഡ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ഓഹരിയുടെ വിപണി വില നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപയിൽ നിന്നും എണ്ണൂറ്റി അമ്പത്തിനാല് രൂപയിലേക്ക് കുതിച്ചുയർന്നു. എൺപത്തേഴ് ശതമാനം വർധനയാണിത്. ഇതേ കാലയളവിൽ ഇന്നോവ ക്യാപ്ടാബിലെ റീട്ടെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനത്തിൽ നിന്നും അഞ്ച് ദശാംശം രണ്ട് നാല് ശതമാനം വർദ്ധിച്ചിട്ടുമുണ്ട്. കാസ്റ്റിംഗ്സ് ആൻഡ് ഫോർജിങ്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ബാലു ഫോർജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള ഒരു വർഷ കാലയളവിനിടെ ബാലു ഫോർജിംഗ് ഇൻഡസ്ട്രീസിലെ റീട്ടെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം ഒമ്പത് ദശാംശം ഏഴ് ആറ് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് ദശാംശം രണ്ട് ആറ് ശതമാനത്തിലേക്ക് ഉയർന്നു. ഇതേ കാലയളവിൽ ഈ ഓഹരിയുടെ വിപണി വില ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയിലേക്ക് മുന്നേറിയിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ ഓഹരിയിൽ എൺപത്തഞ്ച് ശതമാനം നേട്ടം കൈവരിച്ചെന്ന് സാരം. വിവിധ ബ്രാൻഡിലുള്ള മൊബൈൽ ഫോണുകളുടെ വിതരണത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഒപ്റ്റിമസ് ഇൻഫ്രാകോം ലിമിറ്റഡ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ഓഹരിയുടെ വിപണി വില ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി പതിനെട്ട് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. എൺപത്തിനാല് ശതമാനം നേട്ടമാണിത്. ഇതേ കാലയളവിൽ ഒപ്റ്റിമസ് ഇൻഫ്രാകോമിലെ റീറ്റെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം പത്ത് ദശാംശം ഒന്ന് ഒൻപത് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് ദശാംശം പൂജ്യം ഏഴ് ശതമാനത്തിലേക്കും വർദ്ധിച്ചു. ആരോഗ്യ സംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് health care global enterprises limited. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള ഒരു വർഷ കാലയളവിനിടെ ഹെൽത്ത് കെയർ ഗ്ലോബലിലെ റീറ്റെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം ഒമ്പത് ദശാംശം ഏഴ് ആറ് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് ദശാംശം രണ്ട് ആറ് ശതമാനത്തിലേക്ക് ഉയർന്നു. ഇതേ കാലയളവിൽ ഓഹരിയുടെ വിപണി വില ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയിലേക്ക് മുന്നേറിയിട്ടുണ്ട്. ഒരു വർഷത്തിന്റെ ഓഹരിയിൽ അമ്പത്തിനാല് ശതമാനം നേട്ടം കൈവരിച്ചെന്ന് സാരം. കാർഷിക മേഖലയിലേക്ക് ആവശ്യമായ വിവിധ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ഗോദ്രേജ് അഗ്രോവെറ്റ് ലിമിറ്റഡ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ഓഹരിയുടെ വിപണി വില അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്നും എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. നാൽപ്പത്തിരണ്ട് ശതമാനം നേട്ടമാണിത്. ഇതേ കാലയളവിൽ ഗോദ്രേജ് അഗ്രോവെറ്റിലെ റീറ്റെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം അഞ്ച് ദശാംശം നാല് ഒൻപത് ശതമാനത്തിൽ നിന്നും ആറ് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിലേക്കും വർദ്ധിച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള ഒരു വർഷ കാലയളവിനിടെ ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷനിലെ റീറ്റെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം നാല് ദശാംശം ഒൻപത് ആറ് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനത്തിലേക്ക് ഉയർന്നു. ഇതേ കാലയളവിൽ ഈ ഓഹരിയുടെ വിപണി വില എണ്ണൂറ്റി നാല് രൂപയിൽ നിന്നും ആയിരത്തി അമ്പത്തേഴ് രൂപയിലേക്ക് മുന്നേറിയിട്ടുണ്ട്. ഒരു വർഷത്തിന്റെ ഓഹരി വില മുപ്പത്തഞ്ച് ശതമാനം നേട്ടം കൈവരിച്ചെന്ന് സാരം.
എഫ് എം സി ജി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ബിക്കാജി ഫുഡ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ഓഹരിയുടെ വിപണി വില അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് രൂപയിൽ നിന്നും എഴുന്നൂറ്റൊന്ന് രൂപയുടെ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. മുപ്പത്തിരണ്ട് ശതമാനം നേട്ടമാണിത്. ഇതേ കാലയളവിൽ ബിക്കാജി ഫുഡ്സിലെ റീട്ടെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം മൂന്ന് ദശാംശം രണ്ട് എട്ട് ശതമാനത്തിൽ നിന്നും നാല് ദശാംശം ആറ് പൂജ്യം ശതമാനത്തിലേക്കും വർദ്ധിച്ചിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ഇ എം എസ് ലിമിറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള ഒരു വർഷ കാലയളവിനിടെ ഇ എം എസ് ലിമിറ്റഡിലെ റീട്ടെയിൽ നിക്ഷേപകരുടെ പങ്കാളിത്തം പതിനാറ് ദശാംശം എട്ട് പൂജ്യം ശതമാനത്തിൽ നിന്നും ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ആറ് ശതമാനത്തിലേക്ക് ഉയർന്നു. ഇതേ കാലയളവിൽ ഈ ഓഹരിയുടെ വിപണി വില നാനൂറ്റി അമ്പത്താറ് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിലേക്ക് മുന്നേറിയിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ ഓഹരി വിലയിൽ മുപ്പത്തൊന്ന് ശതമാനം നേട്ടം കൈവരിച്ചെന്ന് സാരം. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ശുപാർശയോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.